സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ മേഖലകളിൽ സമൂഹത്തിന് വേണ്ടി സംഭാവനകൾ അർപ്പിച്ചിട്ടുള്ള പ്രമുഖരായിട്ടുള്ള ഗുരുനാഥന്മാരെ ആദരിക്കാൻ, അതോടൊപ്പം വിദ്യാഭ്യാസത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അഭിനന്ദിക്കാനുമൊക്കെയുള്ള ഈ പരിപാടിയുടെ അധ്യക്ഷൻ ജ്വാല കവിതകൾ സാഹിത്യവേദിയുടെ പ്രസിഡന്റ് ശ്രീ സന്ദീപ് വാസുദേവൻ, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള നമുക്ക് വളരെ സുപരിചിതനായിട്ടുള്ള Shri M G Sasibhushan sir, Shri Vava Suresh, മറ്റ് സഹോദരി സഹോദരന്മാർ, സുഹൃത്തുക്കൾ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരു ഞായറാഴ്ച ഉച്ച കഴിഞ്ഞുള്ള സമയം സാഹിത്യം എത്ര തന്നെ ആസ്വാദ്യകരമാണെങ്കിലും ജനങ്ങൾക്ക് അത് എത്രമാത്രം താല്പര്യമുള്ളതായിരിക്കും എന്നുള്ള ഒരു വലിയ ചോദ്യം, ആ ചോദ്യം ആണ് നമ്മുടെ മുന്നിലുള്ളത്. എങ്കിലും ഇവിടെ ഇത്തരത്തിലുള്ള ഒരു ചടങ്ങ് സംഘടിപ്പിക്കാൻ സന്നദ്ധരായിട്ടുള്ള ജ്വാല കവിതകൾ സാഹിത്യവേദിയെ ശ്രീ സന്ദീപ് വാസുദേവനെ ഉൾപ്പെടെ ഇതിന്റെ സംഘാടകരെ മുഴുവൻ ആളുകളെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. ഇന്ന് അധ്യാ ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ ഗുരുനാഥന്മാരെയും ശിഷ്യരെയും ആദരിക്കുന്ന, അനുമോദിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. വിദ്യാഭ്യാസത്തിന്റെ അല്ലെങ്കിൽ പഠനത്തിന്റെ അറിവ് പകർന്നു കൊടുക്കുന്നതിന്റെ ഒക്കെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഘടകം ഇത് രണ്ടും പരസ്പര പൂരകങ്ങളാണ് എന്നുള്ളതാണ്. ഗുരുനാഥന്മാർ എത്ര തന്നെ കഴിവുള്ളവരായാലും അത് ആ അറിവ് സ്വീകരിക്കാനുള്ള താല്പര്യമുള്ള അല്ലെങ്കിൽ അറിവ് സ്വീകരിക്കാൻ അർഹരായിട്ടുള്ള ശിഷ്യന്മാരില്ലെങ്കിൽ ആ അറിവ് നൽകുന്ന പ്രക്രിയ, ആ പ്രക്രിയ വേണ്ടത്ര ഫലപ്രദമാകില്ല. നമ്മുടെ സംസ്കാരത്തിൽ ഗുരുശിഷ്യ ബന്ധം ഏറെ പവിത്രമായിട്ടുള്ളൊരു ബന്ധമാണ്. ഗുരുനാഥന്മാരെ എങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത് എന്നുള്ളതിന് നമ്മുടെ മുന്നിൽ നിരവധി ഉദാഹരണങ്ങളും അത് അനുഭവങ്ങളുമൊക്കെയുണ്ട്. പുരാണങ്ങളിൽ അതിൻ്റെ നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. വേദവ്യാസനാണെങ്കിലും ദ്രോണാചാര്യനാണെങ്കിലും വസിഷ്ഠനാണെങ്കിലും അങ്ങനെയുള്ള നിരവധി ആളുകൾ, അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ അനുഭവങ്ങൾ, അവരുടെ ഗുരുനാഥൻ എന്നുള്ള നിലയിലുള്ള അവരുടെ സംഭാവനകൾ, ഈ സംഭാവനകളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. ആ ഗുരുപരമ്പരയുടെ ഒരുപക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കണ്ണിയിൽ കേരളത്തിന്റെ സംഭാവനയായിട്ട് നമുക്ക് തീർച്ചയായിട്ടും കണക്കാക്കാവുന്ന പേരുകളാണ് ആദിശങ്കരനും ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുദേവനുമൊക്കെ. ഇവരെല്ലാവരും ഇരുട്ടിനെ അകറ്റി വെളിച്ചത്തെ നമ്മളിലേക്ക് നമ്മളിലേക്ക് പകർന്നു തന്ന മഹാഗുരുക്കന്മാരാണ്. ഇന്ന് പക്ഷെ നമ്മൾ അതിൽ നിന്ന് ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ വളരെ ഒരു എന്താ ഇതിനെയൊക്കെ സംശയത്തോടുകൂടി ആശങ്കയോടുകൂടി ഈ പാരമ്പര്യത്തെയൊക്കെ കാണാ കാണുന്ന തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഇന്നെത്തുന്നത്. ഇന്ന് ഗുരു എന്ന് പറഞ്ഞാൽ ആചാര്യൻ എന്നുള്ള വാക്കിൻ വാക്കാണ് ഗുരു എന്നുള്ളതിന് മറ്റൊരു വാക്ക്. ആചരിക്കുന്നവനെയാണ് ആചാര്യൻ എന്ന് ആ കാലത്ത് വിളിച്ചിരുന്നത്. ഇന്ന് നമ്മുടെ കലാലയങ്ങളിലോ അല്ലെങ്കിൽ മറ്റു മേഖലകളിൽ നോക്കിയാലും ഇന്ന് ആചരിക്കുന്നവരെ കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇന്ന് അധ്യാപകൻ എന്നുള്ള വാക്ക് പലപ്പോഴും ഉപയോഗിക്കുന്നത് വിദ്യാർത്ഥികളുമായിട്ട് അവരുടെ സൗഹൃദം, ഈ അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തിന്റെ അതിരുകളൊക്കെ കടന്നുകൊണ്ടുള്ള സൗഹൃദത്തിന്റെ നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതിനപ്പുറത്ത് ഈ അടുത്ത കാലത്തൊക്കെ കണ്ടിട്ടുള്ള ചില സംഭവങ്ങൾ, ആ സംഭവങ്ങൾ ഈ പറഞ്ഞ ഗുരുശിഷ്യ ബന്ധത്തിന്റെ പരിഭാഷകളെയൊക്കെ തന്നെ എന്താ അതിനെയൊക്കെ മാറ്റി എഴുതേണ്ടി വരുന്ന തരത്തിലുള്ള ഒരു ബന്ധത്തിലേക്കാണ് എത്തുന്നത്. കാരണം ഇന്ന് കലാലയങ്ങളിൽ, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഈ പവിത്രമായിട്ടുള്ള ബന്ധത്തിന്റെ ആ ബന്ധത്തിന്റെ പരിഭാഷ പൂർണ്ണമായും മാറിയിരിക്കുന്നു. ഇന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിലുള്ള ബന്ധം, ഗുരുനാഥന്മാരും ശിഷ്യന്മാരും തമ്മിലുള്ള ബന്ധം, അതൊരു ഒരു കച്ചവടത്തിന്റെ ബന്ധം അല്ലെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ ബന്ധമായിട്ട് മാറിയിരിക്കുകയാണ്. അധ്യാപകന് ശമ്പളം കിട്ടുന്നതുകൊണ്ട് പഠിക്കുന്നു, പഠിപ്പിക്കുന്നു, വിദ്യാർത്ഥി ഫീസ് കൊടുക്കുന്നത് കൊണ്ട് വന്നിരിക്കുന്നു എന്നുള്ള അവസ്ഥയിലേക്കാണ് ഇന്ന് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തിന്റെ അഥവാ ഗുരുശിഷ്യ ബന്ധത്തിന്റെ ഒരു പവിത്രത, ആ പവിത്രത പരിപൂർണമായും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. മറ്റു ചില ഉദാഹരണങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ മുന്നിലുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ എടുത്തു നോക്കിയാൽ ചില സ്ഥലങ്ങളിലെങ്കിലും ഗുരുനാഥന്മാർ ശിഷ്യന്മാരെ പേടി പേടിച്ചു നിൽക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് നിൽക്കുന്നത്. കാരണം അങ്ങനെ അവർ നിന്നില്ലെങ്കിൽ അവർ പരസ്യ വിചാരണക്കിരയാവും, ചിലപ്പോൾ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടാകും. നമ്മുടെ കലാലയങ്ങളിലെ വനിതാ അധ്യാപകർക്ക് പോലും അത്തരത്തിലുള്ള നിരവധി അനുഭവങ്ങൾ ഉണ്ടായതായിട്ട് നമ്മൾ ഈ അടുത്ത കാലത്ത് നിരവധി സംഭവ വികാസങ്ങൾ നമ്മുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഗുരുനാഥന്മാരെ ആദരിച്ചിരുന്ന ഗുരുർദേവോ ഭവ എന്ന് നമ്മൾ പറഞ്ഞിരുന്ന കാലത്ത് നിന്ന് ഗുരുനാഥന്മാർ വേട്ടയാടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് അടക്കം ഇന്നെത്തിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ആണ് ഈ അടുത്ത കാലത്ത് നമ്മുടെ ഈ തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ള ഒരു വിദ്യാർത്ഥി, ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനെ പരസ്യ വിചാരണ നടത്തി അയാൾക്കെതിരായിട്ട് കൊടിയ മർദ്ദനങ്ങളൊക്കെ നടത്തി അയാൾ ആത്മഹത്യ ചെയ്തതാണോ അയാളെ കെട്ടിത്തൂക്കിയതാണോ എന്നൊക്കെയുള്ള ധാരാളം സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഇതൊക്കെ ഉണ്ടാകുമ്പോഴും പ്രാണഭയം കൊണ്ട് ഗുരുനാഥന്മാർ നിശബ്ദരാകുന്ന ഒരു സാഹചര്യം, ഗുരുനാഥന്മാർ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ നിസ്സഹായാവസ്ഥ കൊണ്ടോ ഭയം കൊണ്ടോ അവരതിന് മുതിരാത്ത ഒരു സാഹചര്യം.
അങ്ങനെ വരുമ്പോ ശിഷ്യന്മാരിലായിട്ടുള്ള ശിഷ്യന്മാരായിട്ടുള്ള ക്രിമിനലുകളുടെ അടിമകളായിട്ട് മാറുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യവും അടക്കം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ ഗുരുവിനെ രാഷ്ട്രീയ അന്ധത ബാധിച്ചാൽ ഒരു തലമുറയാകെ അന്ധരായിത്തീരുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യവും നമ്മുടെ മുന്നിൽ നമ്മുടെ നമ്മുടെ മുന്നിൽ പേടിപ്പെടുത്തുന്ന തരത്തിൽ ഭയാനകമായിട്ടുള്ള രീതിയിൽ നമ്മുടെ മുന്നിലുണ്ട്. ഈ കഴിഞ്ഞ സംഭവത്തിൽ കുറെ ഗുരുനാഥന്മാർക്ക് ഈ രാഷ്ട്രീയ അന്ധത ബാധിച്ചു എന്ന് ദുഃഖത്തോടുകൂടി പറയേണ്ടി വരും. അതാണ് ബഹുമാന്യനായിട്ടുള്ള ഗവർണർക്കടക്കം കടുത്ത നടപടികളിലേക്ക് നീങ്ങേണ്ടി വന്നത്. ഞാനതൊരു സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഏതായാലും ജ്വാല കവിതകൾ സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികളിലെ കുട്ടികളിലെ കലാപരമായിട്ടുള്ള സാഹിത്യപരമായിട്ടുള്ള കഴിവുകൾ, വാസനകൾ അതൊക്കെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ വരുംകാലങ്ങളിൽ കൂടുതൽ ഊർജസ്വലമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യകതയാണ് ഇന്ന് കാലഘട്ടം നമ്മളോട് ആവശ്യപ്പെടുന്നത്. കാരണം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് ഒരു കൈത്തിരിയെങ്കിലും കത്തിച്ചു വെക്കാൻ, ആ കൈത്തിരിയിൽ നിന്നുണ്ടാകുന്ന വെളിച്ചം, ആ വെളിച്ചം ചുറ്റും പടർന്നു പിടിക്കുന്ന ഇരുട്ടിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ, ആ പരിശ്രമങ്ങളുടെ ഒരുപക്ഷെ എന്താ ശുഭപ്രതീക്ഷയുടെ കൈത്തിരിയാണ്. ആ വെളിച്ചം കൂടുതൽ വലിയ ജ്വാലയായി, കൂടുതൽ വലിയ വെളിച്ചമായി അന്ധതയെയും ഇരുട്ടിനെയും പൂർണ്ണമായും ഇല്ലാതാക്കുന്ന തലത്തിലേക്ക് ഉയരാൻ വരും കാലങ്ങളിൽ സാധ്യത ഉണ്ടാകട്ടെ, അതിന് സാഹചര്യമുണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ആദരിക്കപ്പെടുന്ന ഗുരുനാഥന്മാർക്കും അനുമോദിക്കപ്പെടുന്ന ശിഷ്യന്മാർക്കുമൊക്കെ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.